സാധാരണ പ്രവാസിയാണ് നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഞാൻ. വേണ്ടി വന്നാൽ കണ്ണൂർ എയർപോർട്ടിലേക്ക് ഉപരോധ സമരം നടത്താൻ പോലും നമ്മൾ തയ്യാറാവണം. ചില പ്രയാസങ്ങളുണ്ടാവും, ചില പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ നേരിടാൻ നമുക്ക് സാധിച്ച
പ്രവാസരാജ്യക്ക് ഒത്തിരി സമ്മതം അദ്ദേഹത്തിന്റെ ആയുസ്സും ഇവിടെ നൽകിയ സ്വീകരണം, ഐക്യം, ബഹുമാനപ്പെട്ട ഇന്ന് ഏറ്റവും കൂടുതൽ
നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിലേക്ക് കണ്ണൂർ എയർപോർട്ടിന്റെ യഥാർത്ഥ ചിത്രം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചാൽ ഞാൻ വിചാരിക്കുന്നു ഒരു പക്ഷേ നമ്മുടെ പ്രശ്നത്തിന് താൽക്കാലികമായ അല്ലെങ്കിൽ ശാശ്വതമായ പരിഹാരം കാണും എന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണ പ്രവർത്തകനാണ് ഞാൻ. അതെന്റെ അനുഭവമാണ്. കോഴിക്കോട് എയർപോർട്ടിൽ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഒരുപാട് സമരങ്ങളും ഒരുപാട് നിവേദനങ്ങളും കൊടുത്തിട്ടും ദുബായിലും UAE നിന്നും ഇന്ത്യയിലേക്ക് വരാനുള്ള സീറ്റുകളിൽ ഇന്നും പറക്കാത്ത സ്റ്റേറ്റുകളുണ്ട്, പോവാത്ത സ്ഥലങ്ങളുണ്ട്. ഇന്നും സീറ്റുകൾ കാലിയായി കിടക്കുന്നുണ്ട്. കേരളത്തിലേക്കല്ല, മറ്റു സംസ്ഥാനങ്ങളിലേക്ക് അനുവാദം കിട്ടിയ സ്ഥലത്ത് പോലും വിമാനങ്ങൾ പറപ്പിക്കാൻ സാധിക്കാത്ത എയർ ഇന്ത്യ അടക്കമുള്ളവർ ഈ നമ്മുടെ കണ്ണൂർ വിമാനത്താവളത്തെ തകർത്ത് തരിപ്പണമാക്കാൻ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
പിതാവ് പിതാവിനെയും മാതാവിനെയും
അതിനെതിരെ നമ്മളെല്ലാവരും രാഷ്ട്രീയത്തിനതീതമായി, ജാതിക്കതീതമായി, മതത്തിനതീതമായി, സാംസ്കാരിക പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. അതിനൊരു തുടക്കമാണ് ഇന്നിവിടെ ജോസഫ് സാറിന്റെ നിരാഹാര സമരം. ആ സമരത്തിന്റെ എല്ലാവിധ പിന്തുണയും സഹായവും പ്രവാസ ലോകത്ത് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതിനൊക്കെ ഞങ്ങളുടെ പിന്തുണയും സഹായവും ഉണ്ടാവും എന്ന് ഞാൻ
ഐക്യദാർഢ്യത്തിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ശ്രീ രാജീവ് ജോസഫിന്റെ
ഒരു പൊതുപ്രവർത്തകനെ ഏറ്റവും സംരക്ഷിക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്. തീർച്ചയായും ജോസഫ് സാറിന്റെ മാതാപിതാക്കളെ ഈ ചടങ്ങിൽ കാണാൻ, അവരെ ആദരിക്കാൻ കിട്ടിയ അവസരം തീർച്ചയായും വളരെ സന്തോഷത്തോടുകൂടിയാണ് കാണുന്നത്. ഒരു പൊതുപ്രവർത്തകന്റെ ശക്തി മാതാപിതാക്കളും അവരുടെ ഭാര്യയും മക്കളുമാണ്. തീർച്ചയായും ജോസഫ് സാർ ആ കാര്യത്തിൽ 100% വിജയിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ മാതാപിതാക്കളോട് നന്ദിയും കടപ്പാടും, ഇങ്ങനെ ഒരു മകനെ ഞങ്ങളുടെ പൊതുരംഗത്തേക്ക് സംഭാവന നൽകിയതിന്, നേതൃത്വം നൽകിയതിനുള്ള ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഒരു ചെറിയ ഒരു പൊന്നാട, പച്ചയാണ്.
വളരെ സന്തോഷം, വളരെ സന്തോഷം. ബഹുമാനപ്പെട്ട മുഹമ്മദ് സാർ മാതാവിനും പിതാവിനും അർപ്പണം ചെയ്തു ഞങ്ങളുടെ ഈ വ്യാപാരി ഇവിടെ എത്തിയിട്ടുണ്ട്.